നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. ഹരിനാമകീർത്തനത്തിലെ അടുത്ത ഒരു കുറച്ച് വരികൾ നോക്കാം. അപ്പം ഇരുപത്തഞ്ചാമത്തെ പദ്യമായിട്ട് വരുന്നതാണ്. ഒരു കണക്കുകളുടെ ഒരു ഒരു കളിയാണെന്ന് പറയാൻ വേണമെങ്കിൽ. കുറച്ച് നമുക്കത് എന്താണെന്ന് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു പദ്യമാണ്. നോക്കാം. അയ്യഞ്ചും അഞ്ചുമുടൻ അയ്യാറുമൊട്ടുമുടൻ അവണ്ണമെട്ടുമുടൻ എൺമൂന്നുമേഴുമത് ചൊവ്വോടൊരഞ്ചുമഭി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരി നാരായണായ നമ. നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരി നാരായണായ നമ. അപ്പോൾ ഈ കണക്കുകൾ എന്താണ് പറയണമെന്ന് നോക്കാം. കുറേ നമ്മൾ ഗുണകഷ്ടമൊക്കെ ചൊല്ലി പഠിച്ച അത് ഓർമ്മ വരും. അയ്യഞ്ചും അഞ്ചും, അയ്യഞ്ചും പറഞ്ഞാൽ അയ്യഞ്ച് ഇരുപത്തഞ്ച് എന്ന് പറയില്ലേ, അപ്പോൾ ഇരുപത്തഞ്ച്. പിന്നെ ഉടൻ അഞ്ചും പിന്നെ ഒരു അഞ്ചും, അപ്പോൾ ഇരുപത്തഞ്ച് പ്ലസ് അഞ്ച് മുപ്പത്. അങ്ങനെ അയ്യാറും പിന്നെ ഒരു അയ്യാറ് എന്ന് പറയുമ്പോൾ അഞ്ചും ആറും പതിനൊന്ന്, അപ്പോൾ ഇരുപത്തഞ്ച് അഞ്ച് പിന്നെ പതിനൊന്ന്. ഉടൻ എട്ടും പിന്നെ ഒരു എട്ടും പ്ലസ് എട്ട്, അവണ്ണം എട്ടും പിന്നെയും ഒരു എട്ട്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഉടൻ എൺമൂന്ന്, അതിനുശേഷം എൺമൂന്ന്, എൺമൂന്ന് ഇരുപത്തി നാല് എന്ന് പറയില്ലേ, എൺമൂന്ന് ഇരുപത്തി നാല്, അത് ഏഴ്, പിന്നെ ഒരു ഏഴ്, ചൊവ്വോടെ ഒരു അഞ്ച്, പിന്നെ ഒരു അഞ്ച്, ആ ഏഴിൻ്റെ കൂടെ ഒരു അഞ്ച്, പിന്നെ രണ്ടൊന്ന് രണ്ടും ഒന്നും മൂന്ന്, പിന്നെ രണ്ടൊന്ന് എന്ന് പറയുമ്പോൾ രണ്ടും ഒന്നും മൂന്ന് എന്ന്. ആ അപ്പോൾ അങ്ങനെ അത്രയും ചേർക്കുമ്പോൾ തൊണ്ണൂറ്റിയാറ് തത്വങ്ങൾ വരുന്നു. അപ്പോൾ ഈ തൊണ്ണൂറ്റിയാറ് തത്വങ്ങളിലാണ് നിറഞ്ഞു നിൽക്കുന്ന ഹരിനാരായണന് നമസ്കാരം. ഇത്രയാണുള്ളത്. അപ്പോൾ ഈ തൊണ്ണൂറ്റാറ് തത്വങ്ങളാണ് നമ്മുടെ ശരീരത്തിലും പ്രപഞ്ചത്തിലും ഒക്കെ നമ്മൾ കാണുന്നത്. ഇത്രയുള്ള സിമ്പിളാണ്. പക്ഷെ അത് കുറച്ച് അതിൻ്റെ എല്ലാ സ്പിരിച്വാലിറ്റി മൊത്തം കവർ ചെയ്യുന്ന ഒരു പദ്യമാണത്. വളരെ അത്ഭുതത്തോടു കൂടി മാത്രമേ ഈ ഒരു പദ്യം നമുക്ക് വേണ്ടി തന്ന എഴുത്തച്ഛൻ എന്ന മഹാകവിയെ പ്രണമിക്കുന്നു. ഗുരുവായൂരപ്പന് നമസ്കാരം. എല്ലാ ഗുരുക്കന്മാരെയും പ്രണമിച്ചുകൊണ്ട് നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒന്നും കൂടെ നോക്കാം. ഇരുപത്തിയഞ്ചും അഞ്ചും പിന്നെ പതിനൊന്നും പിന്നെ ഒരു എട്ടും അതുപോലെ വീണ്ടും ഒരു എട്ടും പിന്നെ ഒരു ഇരുപത്തിനാലും പിന്നെ ഏഴും പിന്നെ ഒരു അഞ്ചും ഒരു മൂന്നും, ഇങ്ങനെയെല്ലാം കൂടെ തൊണ്ണൂറ്റിയാറ് തത്വങ്ങളിൽ നിറഞ്ഞു വർത്തിക്കുന്ന നാഥനായ ഹരിനാരായണ നമസ്കാരം. അയ്യോ, ഭയങ്കര വലിയ ഒരു തത്വങ്ങളടങ്ങിയ ഒരു ശ്ലോകമാണ്. അപ്പോൾ അത് കുറച്ച് നമ്മൾ കുറേ നമുക്ക് സ്പിരിച്വൽ ടെക്സ്റ്റുകൾ പരിചയമുള്ളവർക്കാണ് ഇത് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവുക. എന്നാലും നമുക്കൊന്ന് നോക്കാം എന്താണെന്ന്. അപ്പോൾ അഞ്ച് പഞ്ചഭൂതങ്ങളാണ് ആദ്യത്തെ അഞ്ച്. ഭൂമി, ജലം, തേജസ്, വായു, ആകാശം, ഇതാണ് പഞ്ചഭൂതങ്ങൾ. പിന്നെ മൂക്ക്, നാക്ക്, കണ്ണ്, ത്വക്ക്, ചെവി, ഇത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ. പിന്നെ അപ്പോൾ അഞ്ച് പഞ്ചഭൂതങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും പറഞ്ഞു. ഇനി ഗന്ധം, രസം, രൂപം, ശബ്ദം, ഗന്ധം, രസം, രൂപം, ശബ്ദം, സ്പർശം, ഇത് ജ്ഞാനേന്ദ്രിയ വിഷയങ്ങളാണ്. ഇനി അത് അഞ്ചെണ്ണം. പിന്നെ ഐ അയ്യഞ്ചും എന്ന് പറഞ്ഞില്ലേ, ആ അഞ്ച് തരത്തിലുള്ള അഞ്ച് കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി വാക്ക്, പാണി, പാദം, പായു. പായു എന്ന് പറഞ്ഞാൽ വിസർജനേന്ദ്രിയം. ഉപസ്ഥം, ഉപസ്ഥം എന്ന് പറയുമ്പോൾ ജ്ഞാനേന്ദ്രിയം. ഇതാണ് അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ. നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്ന ഇവ കൊണ്ടാണ്. പിന്നൊരു അഞ്ച്, അതാണ് വചനം, ആദാനം, യാനം, വിസർജനം, ആനന്ദനം. അത് കർമ്മേന്ദ്രിയങ്ങളുടെ വിഷയങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ ഈ ഇതാണ്. പിന്നെ അഞ്ച് പ്രാണന്മാർ, അതാണ് പ്രാണൻ, അപാനൻ, ഉദാനൻ, വ്യാനൻ, സമാനൻ. ഇതാണ് അഞ്ച് പ്രാണന്മാർ. അപ്പോൾ ഇങ്ങനെ ആകെ മുപ്പത് വരുന്നുണ്ട്. പിന്നെ മഹാഭൂതങ്ങൾ അഞ്ച്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞ മഹാഭൂതങ്ങൾ? പഞ്ചഭൂതങ്ങൾ അഞ്ച്, ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ച്, ജ്ഞാനേന്ദ്രിയ വിഷയങ്ങൾ അഞ്ച്, കർമ്മേന്ദ്രിയങ്ങൾ അഞ്ച്, കർമ്മേന്ദ്രിയ വിഷയങ്ങൾ അഞ്ച്, പ്രാണന്മാർ അഞ്ച്. പ്രകാരം അയ്യഞ്ചും അഞ്ചും, അയ്യഞ്ച് ഇരുപത്തഞ്ച് പ്ലസ് അഞ്ച്, അതാണ് മുപ്പതായി. ഇപ്പം അപ്പോൾ മുപ്പത്, തൊണ്ണൂറ്റാറിൽ മുപ്പതിൻ്റെ കണക്ക് പറഞ്ഞു. അപ്പോൾ കണക്കുകൾ പറയുന്നതെന്ന് വിചാരിക്കരുത്, ഇതിലുള്ളത് ഞാൻ അതിൻ്റെ മീനിങ് പറയുന്ന ഒരു സെക്ഷനാണല്ലോ ആ വ്യാഖ്യാനം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ മീനിങ് ആണല്ലോ. അപ്പോൾ മീനിങ് പറയുമ്പോൾ ഇത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനും ഈ Harinamakeerthanam ആദ്യ കാലത്തൊക്കെ വായിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്കും വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട്, ഇതെന്താണ് ഇങ്ങനെ പറയുന്നത് എന്ന്. അയ്യഞ്ചും അഞ്ചും ഉടൻ അയ്യാറും എട്ടും ഉടൻ എൺമൂന്നും ഏഴും അതാന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഇതെന്താണ് ഇതിങ്ങനെ പറയുന്നതെന്ന് ഞാനും വിചാരിച്ചിട്ടുണ്ട്. പിന്നെയാണ് അറിഞ്ഞത്, എഴുത്തച്ഛൻ വായിച്ചൊക്കെ നോക്കിയപ്പോഴാണ് അറിഞ്ഞത്, എഴുത്തച്ഛൻ എന്ന ആ മഹാപ്രതിഭ അല്ലെങ്കിൽ ആ കവി, നമുക്ക് മഹാഗുരു എന്ന് തന്നെ പറയാം. കവി എന്ന് മാത്രം പറഞ്ഞ് ഒതുക്കാൻ പറ്റില്ല.
അവ മഹാഗുരു നമുക്ക് തന്ന ആ ഒരു ഭയങ്കരമായിട്ടുള്ള വലിയ ഒരു പ്രപഞ്ച സത്യത്തെയാണ് വെളിവാക്കുന്നത് ഇവിടെ. അപ്പോൾ ഇവിടെ പറയുന്നു, അതിൽ അതിൻ്റെ ഉള്ളിൽ ഒരു മാത്തമാറ്റിക്സും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് തരുന്ന, കാരണം മാത്സിലൂടെ മാത്രമേ എല്ലാം അറിയാൻ പറ്റുള്ളൂ. കാരണം മാത്സ് പ്രപഞ്ചം തന്നെ കണക്കാണെന്നൊക്കെ പറയില്ലേ തിലകൻ പറഞ്ഞ പോലെ. നോക്കാം. അപ്പം ഇനി ഐ ആറും, ഇവിടെ അഞ്ചും ആറും അഞ്ചും ആറും ഐ ആറ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന്. അപ്പോൾ എന്തൊക്കെയാണ്? നാഗൻ, കൂർമൻ, ദേവദത്തൻ, ധനഞ്ജയൻ, കൃകലൻ എന്നിങ്ങനെ ഉപപ്രാണന്മാരഞ്ച്. നാഗൻ ഇങ്ങനെ ശബ്ദത്തിലൊക്കെ വരുമ്പോൾ സഹായിക്കുന്ന ഉപപ്രാണൻ, ദേവദത്തൻ ചിരിയൊക്കെ ദേവദത്തനാണ് അത്ര തരുന്ന ഉപപ്രാണൻ. പിന്നെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, ഇങ്ങനെ ആറ് ഷടാധാരങ്ങൾ. അപ്പോൾ അഞ്ചും ആറും പതിനൊന്നായി. അപ്പോൾ പതിനൊന്നിൻ്റെ കണക്ക് കിട്ടി. ഇനി അഞ്ച് പ്രാണന്മാർ, അത് രണ്ടും അഞ്ച് പ്രാണന്മാരും ആറ് ആധാരങ്ങളിപ്പോൾ പറഞ്ഞു പതിനൊന്ന്. അതാണ് അയ്യാറ്. അയ്യാറും എട്ടും ഉടൻ. ഇനി ഒരു എട്ടിൻ്റെ കണക്ക് പറയണം. അതിനാണ് അഷ്ടരാഗങ്ങൾ പറയുന്നത്. അപ്പോൾ അതായത് ഷഡ്വൈരികളായിട്ടുള്ള രാ കാമക്രോധ മത മോഹ മാത്സര്യം, പിന്നെ രാഗം, ലോഭം, ഇത് രണ്ടും കൂടെ ചേർന്ന് എല്ലാം കൂടെ ചേർന്ന് എട്ട് അഷ്ടരാഗങ്ങൾ എന്ന് പറയപ്പെടുന്നു. അതാണ് ഉടൻ എട്ട്. പിന്നെ അവണ്ണം എട്ട് എന്ന് പറയുമ്പോൾ അതുപോലെ പിന്നെ ഒരു എട്ട്, അതിനാണ് മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, നാല് അന്തഃകരണങ്ങളും. ബ്രഹ്മാവിൻ്റെ നാല് തല ഈ നാല് കാര്യങ്ങളെ കാണിക്കുന്നു. അതുപോലെ സങ്കല്പം, നിശ്ചയം, അഭിമാനം, അവതാരണം, ഇങ്ങനെ നാല് കാര്യങ്ങളും കൂടെ ചേർന്ന് എട്ട്. പിന്നെ അതാണ് ഇതെല്ലാം കൂടെ ചേർന്നിട്ടാണ് കരണങ്ങൾ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെ കരണങ്ങൾ എട്ട്, അതാണ് അവണ്ണം എട്ട് എന്ന് പറയുന്നത്. ഇനി എൺ മൂന്ന് എന്ന് പറയുന്നുണ്ട്. മൂന്ന് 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 കാര്യങ്ങളായിട്ട് ഗ്രൂപ്പുകൾ എട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. നോക്കാം. ഇട, പിങ്കള, സുഷുമ്ന മൂന്ന് നാഡികൾ, അഗ്നിമണ്ഡലം, അർക്കമണ്ഡലം, ചന്ദ്രമണ്ഡലം, അങ്ങനെ മൂന്ന് മണ്ഡലങ്ങൾ. അർത്ഥേഷണ, ധാരേഷണ, പുത്രേഷണ. ഏഷ അർത്ഥേഷണ എന്നൊക്കെ പറഞ്ഞാൽ അർത്ഥ സമ്പത്തിനോടുള്ള ഇഷ്ടം, ധാരേഷണ ഭാര്യ കുട്ടികൾ അവരോടുള്ള ഇഷ്ടം, അതാണ് ഏഷണ എന്ന് പറയുന്നത്. പിന്നെ വാദം, പിത്തം, ശ്ലേഷ്മം മൂന്ന് ദോഷങ്ങൾ. പിന്നെ സത്വരജസ്തമോ ഗുണങ്ങൾ മൂന്നെണ്ണം. ജാഗ ജാഗ്രത, സ്വപ്നം, സുഷുപ്തി എന്ന് മൂന്ന് അവസ്ഥകൾ. സ്ഥൂലം, സൂക്ഷ്മം, കാരണം മൂന്ന് ദേഹങ്ങൾ. വിശ്വൻ, തൈജസൻ, പ്രാജ്ഞൻ ദേഹനാഥന്മാർ മൂന്നെണ്ണം. പിന്നെ അങ്ങനെ ഇതെല്ലാം കൂടെ ചേർന്ന് അപ്പോൾ നാഡികൾ മൂന്ന്, മണ്ഡലങ്ങൾ മൂന്ന്, ഏഷണകൾ മൂന്ന്, ദൂഷണം മൂന്ന്, ഗുണങ്ങൾ മൂന്ന്, അവസ്ഥകൾ മൂന്ന്, ദേഹങ്ങൾ മൂന്ന്, നാഥന്മാർ മൂന്ന്, അങ്ങനെ എട്ട് ഇൻറ്റു മൂന്ന് ഇരുപത്തിനാല്.
പിന്നെ ഒരു ഏഴ്, എൺമൂന്നും അത് പറഞ്ഞു ഇരുപത്തിനാല്, ഏഴും അധ. അപ്പോൾ ഏഴ് ധാതുക്കളെക്കുറിച്ച് പറയുന്നു. അപ്പോൾ സപ്തധാതുക്കൾ എന്ന് പറയും. അതായത് ത്വക്ക്, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം, ഇതാണ് ആ ഏഴ് ധാതുക്കൾ. ചൊവ്വോടൊരു അഞ്ച്, പിന്നെ ഒരു അഞ്ച് അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം. അതാണ് ആ കോശങ്ങളായിട്ടുള്ള അഞ്ച് കോശങ്ങൾ. അപ്പോൾ ഇത്രയും ചേർന്നു. ഇനി രണ്ടൊന്ന്, രണ്ടും ഒന്നും മൂന്ന്. ആ രണ്ടും ഒന്നും മൂന്ന് എന്തൊക്കെയാണ്? ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, മൂന്ന് താപങ്ങളെ കാണിക്കുന്നു. അതാണ് മൂന്ന് എന്ന് പറയുന്നത്. അങ്ങനെ താപത്രയങ്ങൾ മൂന്നും കൂടെ ചേരുമ്പോൾ തൊണ്ണൂറ്റി ഒന്ന്, തൊണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റി ആറ് തത്വങ്ങൾ. ഈ തൊണ്ണൂറ്റി നാ ആറ് തത്വങ്ങൾ അതിനകത്താണ് ഈ അങ്ങനെ തൊണ്ണൂറ്റിയാറ് വിവരിച്ചിട്ടുണ്ടും ഉണ്ട്. ഇതെല്ലാം പലതായിട്ട് കാണുന്നെങ്കിലും ഇതെല്ലാം ഭഗവാനിൽ ആണുള്ളത്. അപ്പോൾ പരമാത്മാവിൻ്റെ മായാ തത്വത്തെയാണ് ഇങ്ങനെ തൊണ്ണൂറ്റി ആറ് ഭേദഭാവങ്ങളിൽ നമുക്ക് തന്നിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർന്നത് ആണ് നമ്മുടെ ശരീരവും ഈ പ്രപഞ്ചവും എല്ലാം തന്നെ. അപ്പോൾ അതിനെല്ലാം ചേർത്തെയാണ് പറഞ്ഞിരിക്കുന്നത്. വേർതിരിഞ്ഞുള്ള ഈ വേർതിരിഞ്ഞ് കാണുന്നത് ജീവാത്മാവിനാണ്. അപ്പോൾ പക്ഷേ ഇതെല്ലാം ഒരുമിച്ച് കാണുന്നതാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജീവാത്മാവിൽ ഈ തൊണ്ണൂറ്റിയാറ് തത്വങ്ങൾ നമുക്ക് കാണാം. ആ ജീവാത്മാവ് തന്നെയാണ് പരമാത്മാവ്, അത് തന്നെയാണ് പരമാത്മാവിൻ്റെ ഒരു ഭാഗമാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഓരോ മനുഷ്യനും അംശാവതാരമാണെന്ന് പറയും. അപ്പോൾ വിചാരം ചെയ്ത് നോക്കിയാൽ ജീവാത്മാവും പരമാത്മാവും ഒന്നാണെന്നറിയുന്നതോടെ തത്വഭേദം ഇല്ലാതെയാവുന്നു. അപ്പോൾ കേവലം പരമാത്മാവ് തന്നെയാണ് സ്വന്തം ശക്തി കൊണ്ട് ജീവാത്മാവായിട്ട് തൻ്റെ അംശം തന്നെ ലയിപ്പിച്ച് ഓരോ ജീവനിലും ഇരിക്കുന്നത്. അപ്പം നമ്മൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ യഥാർത്ഥത്തിൽ ഭഗവാന്റെ തൊണ്ണൂറ്റിയാറ് തത്വമാണ് ഇവിടെ പറഞ്ഞത്. ഈ തൊണ്ണൂറ്റിയാറ് തത്വവും ഓരോ ജീവനിലും നമുക്ക് കാണാം. ഓരോ മനുഷ്യ ശരീരത്തിലും ഈ തൊണ്ണൂറ്റിയാറ് തത്വങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ആ തൊണ്ണൂറ്റിയാറ് തത്വങ്ങളും അടങ്ങിയ ആ ജീവാത്മാവ് ഭഗവാന്റെ ഒരു അംശമാണ്. അതുകൊണ്ടാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന മമൈവാംശോ ജീവലോകേ ജീവഭൂത സനാതന മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ചാപ്റ്റർ ഫിഫ്റ്റീൻ ആണെന്ന് തോന്നുന്നു. അപ്പോൾ അത് അങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ഗീതയിൽ പറയാത്തതായിട്ടൊന്നുമില്ല, അത്രയ്ക്കും വിശിഷ്ടമാണ് ഗീത എന്നും ഇതിൻ്റെ കൂടെ പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പരമാത്മാ ചൈതന്യത്തെക്കുറിച്ചും ഒരുപാട് തത്വങ്ങൾ നമുക്ക് ഇതിലൂടെയൊക്കെ വെളിപ്പെടുത്തി തരുന്ന ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ ഈ ഒരു ഇരുപത്തി അഞ്ചാമത്തെ ആ ഒരു പദ്യവും ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പം എഴുത്തച്ഛൻ എന്ന മഹാഗുരുവിന് സമർപ്പിച്ചുകൊണ്ട് സർവധർമ്മ ധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജാഹം ത്വാ സർവ പാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. പിന്നെ അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം ഒന്നും കൂടെ വായിക്കാം. അയ്യഞ്ചും അഞ്ചുമുടൻ അയ്യാറും എട്ടുമുടൻ അവണ്ണമെട്ടുമുടൻ എൺമൂന്നും ഏഴുമത ചൊവ്വോടരഞ്ചുമപി രണ്ടൊന്നു തത്വമതിൽ മേവുന്ന നാഥ ഹരിനാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണായ നമ നാരായണ സകല സന്താപനാശന ജഗന്നാഥ വിഷ്ണു ഹരിനാരായണായ നമ. ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ.